സൂപ്പർ താര ചിത്രം Harikrishnans ഇന്റെ വിവാദ ക്ലൈമാക്സിനു പിന്നിലെ യഥാർത്ഥ കഥ. സൂപ്പർ താരങ്ങളായ ശേഷം ഒരുമിച്ച് സിനിമകൾ ചെയ്യുന്നത് അവസാനിപ്പിച്ചവരായിരുന്നു Mammootty യും Mohanlal ഉം. Mohanlal ഇന്റെ നിർമ്മാണ കമ്പനിക്ക് വേണ്ടി ഒരു സിനിമയെടുക്കാൻ സംവിധായകൻ Fazil ഇനെ സമീപിക്കുകയും അതിൽ രണ്ട് സൂപ്പർ താരങ്ങളെയും അഭിനയിപ്പിച്ചാലോ എന്ന ചർച്ച സജീവമാവുകയും ചെയ്തു. ഒരാൾക്ക് മുൻതൂക്കം കൂടിയാൽ മറ്റേ താരത്തിന്റെ ഫാൻസിന് അത് വിഷമമാകും. എന്നാൽ ഇക്കാര്യത്തിൽ രണ്ട് താരങ്ങൾക്കും Fazil ഇനെ വിശ്വാസമായിരുന്നു. അതിന് Fazil ചെയ്തത് ഒരു കഥാപാത്രത്തെ ഉണ്ടാക്കി അതിനെ പിളർന്ന് രണ്ടുപേർക്കും തുല്യമായി വീതിക്കുകയായിരുന്നു. സത്യത്തിൽ ഒരാൾ ചെയ്യേണ്ട കഥാപാത്രത്തെയാണ് രണ്ടു കഥാപാത്രങ്ങളാക്കി മാറ്റിയത്. എന്നാൽ കുഴപ്പം തുടങ്ങിയത് നായികയുടെ കാര്യത്തിലാണ്. രണ്ടു കഥാപാത്രങ്ങളും നായികയായ Juhi Chawla യെ പ്രണയിക്കുന്നുണ്ട്. അങ്ങനെ കുറെ ആലോചിച്ചതിനു ശേഷം Fazil മൂന്ന് ക്ലൈമാക്സുകൾ ഷൂട്ട് ചെയ്തു. ഒന്നിൽ മമ്മൂക്കയ്ക്കും മറ്റൊന്നിൽ ലാലേട്ടനും ജൂഹിയെ ലഭിക്കുന്നു. മൂന്നാമത്തെ ക്ലൈമാക്സിൽ ജൂഹി ആരെ സ്വീകരിച്ചു എന്നത് പ്രേക്ഷകർക്കായി വിട്ടുകൊടുക്കുന്നു. മൂന്നാമത്തെ climax ആണ് Fazil ചിത്രത്തിൽ ചേർത്തത്. എന്നാൽ ചെന്നൈയിൽ സ്വന്തക്കാർക്കും കൂട്ടുകാർക്കുമായി Fazil സംഘടിപ്പിച്ച പ്രിവ്യൂ അദ്ദേഹത്തെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ചിരിച്ചും കൈയടിച്ചും സിനിമ കണ്ടവർ പക്ഷേ climax കാണികളെ കബളിപ്പിക്കുന്നതാണ് എന്ന് Fazil ഇനോട് സൂചിപ്പിച്ചു. അവർക്കുണ്ടായ മ്ലാനത കാണികൾക്കുണ്ടാകരുത് എന്ന് Fazil നിശ്ചയിച്ചു. അതിനാൽ എത്ര പ്രിന്റ് റിലീസ് ചെയ്യുന്നുണ്ടോ അതിൽ പാതി ലാലേട്ടന് നറുക്കു വീഴുന്നതായും പാതി മമ്മൂക്കയ്ക്ക് നറുക്കു വീഴുന്നതായും വരുത്തി. രണ്ട് പ്രിന്റും സെൻസർ ചെയ്യാൻ നിർമ്മാണ വിഭാഗത്തോട് നിർദ്ദേശിച്ചു. എന്നാൽ രണ്ട് പ്രിന്റും സെൻസറിന് പോയാൽ കമ്മിറ്റി അംഗീകരിച്ചില്ലെങ്കിലോ എന്ന ഭയത്തിൽ അവർ ആദ്യം കയ്യിൽ കിട്ടിയ ലാലേട്ടൻ ജൂഹി പ്രിന്റ് മാത്രം സെൻസർ ചെയ്തു. അതവർ Fazil ഇനെ അറിയിച്ചതുമില്ല. വിതരണ വിഭാഗം രണ്ട് പ്രിന്റുകളും മാനേജർമാരെ ഏൽപ്പിച്ചു. തിയേറ്ററുകളിലേക്ക് പ്രിന്റുകൾ കൊണ്ടുപോകാൻ റെപ്രസെന്റേറ്റീവുമാർ വന്നപ്പോൾ മാനേജർമാർ അവരുടെ അഭിപ്രായം ആരാഞ്ഞു. തിരുവനന്തപുരം ഭാഗത്തുള്ളവർ ലാലേട്ടൻ പ്രിന്റും മലപ്പുറം ഭാഗത്തുള്ളവർ മമ്മൂക്ക പ്രിന്റും വീതം വെച്ച് തിയേറ്ററുകളിലേക്ക് കൊണ്ടുപോയി. പടം റിലീസ് ചെയ്തപ്പോൾ Fazil ജാതി കളിക്കുന്നുവെന്ന ആരോപണങ്ങൾ ഉണ്ടായി. ഉടനെ രണ്ട് പ്രിന്റുകളും പിൻവലിച്ച് സെൻസർ കഴിഞ്ഞ ലാലേട്ടൻ പ്രിന്റ് മാത്രം പ്രദർശനത്തിന് നൽകി. ഇതായിരുന്നു Harikrishnans ഇന്റെ വിവാദ ക്ലൈമാക്സിന് പിന്നിലെ യഥാർത്ഥ വസ്തുത.